ഹലോ, അപ്പൊ ഞാനൊരു അടാർ ചക്കക്കൂട്ടാൻ വെക്കാൻ പോവുകയാണ്. ചക്കക്കൂട്ടാൻ ഉണ്ടാക്കുകയാണ്. അപ്പൊ ചക്ക ഇന്നലെ രാത്രിയിൽ തന്നെ ചുളപ്പ പറിച്ച് വെച്ചീനു. അപ്പൊ ഒന്ന് അരിഞ്ഞിട്ട് നമുക്ക് ചക്കക്കൂട്ടാൻ ഉണ്ടാക്കാം. ഇന്നലെ ഞങ്ങളെ അയൽവാസിന്റെ പ്ലാവുമ്മേ ചക്ക ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു മൂന്ന് ചക്ക ഇട്ട് ഞങ്ങൾ നാല് വീട്ടുകാർ ഊരി വെച്ചെടുത്തു. എനിക്ക് ഇന്നലെ ചക്ക കൂട്ടാൻ വെക്കാൻ സമയം കിട്ടിയില്ല. അപ്പോൾ രാത്രിയിൽ ഇതിന്റെ ചുളയെല്ലാം പറിച്ച് ഫ്രിഡ്ജിലെടുത്ത് വെച്ചു. അപ്പം നമുക്കൊരു നല്ലൊരു അടിപൊളി ചക്ക കൂട്ടാൻ വെച്ച് ഇന്ന് രാവിലെ തന്നെ ചക്ക കൂട്ടാനാ. ഈ വർഷത്തെ ചക്കക്കൂട്ടാൻ കൂട്ടിയിട്ടില്ല, ആദ്യമായിട്ട് വെക്കുകയാണ്. പഴുത്തത് ഞങ്ങളെ വിലാമെന്ന് പറിച്ച് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അയലക്കത്തുനിന്ന് കിട്ടിയതല്ലേ. അപ്പോൾ ഇതിനി കുക്കർക്ക് ഇടുകയാണ്. ഒരു നാല് ചക്കക്കുരു ഇടണം. അല്ലെങ്കിൽ എന്താ പറയുക, ചക്ക കരയും, നിന്റെ കുട്ടികളിന്റെ കൂടെ വന്നിട്ടില്ല എന്ന് പറഞ്ഞ ചക്ക കരയിത്രേ. അപ്പോൾ ഒരു നാല് ചക്കക്കുരും കൂടി നമുക്ക് കൂട്ടാൻ വെക്കുമ്പോഴേക്ക് ഇട്ട് കൊടുക്കാം അല്ലേ, ചക്ക കരയണ്ട. അപ്പോൾ അത് റെഡി. ഇനി ഞാൻ കുരുമുളക് പച്ചയാണ് ഇട്ടിട്ടുള്ളത്. ഞാൻ ജാറിലേക്ക് ഇടുക, മാറ്റുകയാണ്.
പിന്നെ ഒരു മൂന്നാലല്ലി ചെറിയുള്ളി, നാലഞ്ചല്ലി വെളുത്തുള്ളി, പിന്നെ ഇത് കാന്താരി മുളകാണ്, പഴുത്തിട്ടുണ്ട്, പറിക്കാതെ അങ്ങനെ വെച്ചാൽ പഴുത്തിട്ടുണ്ട്. ഒരു അപ്പോൾ ഒരു അഞ്ചെട്ട് വലിയ കാന്താരിയാണ്. അപ്പോൾ കാന്താരി ഒരു നാലഞ്ചെണ്ണം മതി, എരി കൂടും. പിന്നെ ഒരു രണ്ട് മൂന്ന് അല്ലി കറിവേപ്പിന്റെ ഇലയും കൂടി ഇട്ടിട്ട് നമുക്ക് നാളികേരം ഇട്ടിട്ട് ഇതൊക്കെ നാളികേരം ചിരകി ഫ്രിഡ്ജിൽ വെക്കുകയല്ലേ. അപ്പോൾ നാളികേരം ചിരകി ഫ്രിഡ്ജിൽ വെച്ചതാണിത്. കുറച്ച് നാളികേരം എടുക്കട്ടെ, കുറച്ച് മതി, ചക്ക കുറച്ചേ ഉള്ളൂ. ഇതിലേക്ക് ലേശം വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ചെറിയ ജീരകം ഒരു കാ ടീസ്പൂൺ ഇട്ടാൽ മതി. ചിലർക്ക് ജീരകം ഇഷ്ടമുണ്ടാവില്ല, വെളുത്തുള്ളി ജീരകമൊന്നും ചിലർക്ക് ചക്കക്കൂട്ടാനുള്ള ഇഷ്ടമുണ്ടാവില്ല. അപ്പം ഞാനത് ഒന്ന് ചതച്ചെടുക്കട്ടെ. അപ്പം അരപ്പ് ചതച്ചെടുത്തു. ഇനി അരച്ച അരപ്പ് ഇതിലേക്ക് കുക്കർക്കന്നെ ഒഴിക്കാം കേട്ടോ. നാളികേരത്തേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ചേറ്റിട്ടൊന്ന് പാരും. അപ്പോൾ നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടിട്ടില്ലല്ലോ. ഒരു ചക്ക കൂട്ടാനൊക്കെയല്ലേ കുറച്ച് മഞ്ഞൾപ്പൊടി.
ഇനി കുറച്ച് കല്ലുപ്പും ഉപ്പ് പാകത്തിന് ഇട്ടാൽ മതി. പിന്നെ നമുക്ക് കുക്കറിലിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാം. നാളികേരം ചിരണ്ടിയത് ബാക്കി ഫ്രിഡ്ജിൽ തന്നെ വെക്കുകയാണ്. ഇനി നമുക്ക് ചക്കക്കുരു ഒന്ന് മാറ്റി വെക്കുക അല്ലേ. ചക്കൻ്റെ ചവണിയും ചക്കക്കുരുവൊക്കെ ചക്ക വേകുമ്പത്തിന്. ചക്ക കടുവറുക്കണമെങ്കിൽ കടുവറുക്കുക, ചിലവര് കടുവറുക്കും, ചിലവര് കടുവറുക്കൂല. ഞാൻ കടുക് വറുക്കാത്തോണ്ടാണ് ആദ്യം തന്നെ നമ്മളെ കറിവേപ്പില ചതപ്പൊക്കെ ഇട്ടത്. നാളികേരമൊക്കെ ചതച്ചപ്പോൾ നമുക്ക് ചക്കക്കുരു എടുത്ത് വെക്കുക അല്ലേ. കുരു കുറച്ചൊക്കെ അത്യാവശ്യം വലിപ്പമുണ്ട് അല്ലേ, ഉണ്ടോ, നല്ല വലിപ്പമുണ്ട്. നമുക്കൊരു ദിവസം ചക്കക്കുരു പുളി വാർന്നിട്ട് കറി വെക്കണം. അത് അയൽവാസി വിളിച്ചതാണ്, അവർക്ക് എന്തോ സാധനം വേണമെന്ന് പറഞ്ഞിട്ട്. അവർക്കറിയാം ഞാനിവിടെ വീഡിയോ എടുക്കുകയാണ്, അതുകൊണ്ടൊരു വല്ല വാതിൽമ കൊട്ടിയതാ അവർക്ക് വേപ്പിൻ്റെ ഇലക്ക് വേണ്ടിയിട്ടേ.
അപ്പോൾ ചക്കക്കുരു ഇവിടെ എടുത്ത് ഇതാക്കി വെച്ചു കഴിഞ്ഞാൽ ഒരു പാത്രത്തേക്ക് മാറ്റി വെക്കല്ലേ. നമുക്ക് ചക്കക്കുരു ഒരു പാത്രത്തേക്ക് മാറ്റി വെക്കാം. ചക്കന്റെ മടലും ഇതൊക്കെ ഇന്നലെ രാത്രി തന്നെ ഇവിടെ എടുത്ത് വെച്ചേനു. അപ്പൊ നമുക്ക് ഇതിന്റെ ചവണി ഇതൊക്കെ എടുത്ത് ഇതിലേക്ക് മാറ്റി എടുത്ത് കളയാം. ചക്ക വേകുമ്പത്തിന് നമുക്ക് ഈ പാത്രങ്ങളൊന്ന് കഴുകുക. ചക്കക്ക് വിസിൽ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അത് രണ്ട് വിസിൽ വന്നാലേ നമുക്ക് രണ്ടോ മൂന്നോ വിസിൽ വന്നിട്ട് നമുക്ക് ചക്ക കൂട്ടാൻ നമുക്ക് വാഴന്റെ ഇല വെട്ടി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, അതിക്ക് മാറ്റാം. അപ്പൊ തന്നെ നമുക്ക് ചായക്ക് വെള്ളം വെക്കല്ലേ. ചക്കക്കൂട്ടാനും കട്ടൻ ചായ.
ഞാൻ ചായക്ക് വെള്ളം വെക്കുകയാണ്. ചായക്ക് വെള്ളം വെച്ചു. ചക്ക വേവാനായി. അപ്പം ഇങ്ങനെ കട്ടൻ ചായക്ക് വെള്ളം വെച്ചതും കൂടി തിളച്ചാൽ ചക്കക്ക് കുറച്ച് വേവുണ്ട് തോന്നുന്നു. ചക്ക മഴ പെയ്യാത്തോണ്ടേ ചക്കയിൽ വെള്ളം കുറവായിരിക്കും. മഴക്കാലത്താണെങ്കിൽ ചക്കക്ക് കൂടുതൽ വെള്ളം വെക്കണ്ട, ചക്കയിൽ തന്നെ ഉണ്ടാവും വെള്ളം.
അപ്പം നമ്മളെ ചക്കക്കൂട്ടാൻ റെഡി ആകാനായി. അപ്പം പിന്നെ ചായക്ക് വെള്ളം വെച്ചതും കൂടി തിളച്ചാൽ നമുക്ക് ചക്കക്കൂട്ടാൻ വിളമ്പാം. അപ്പോൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഉറ്റിക്കുന്നുണ്ട് ഞാൻ. ഇപ്പം നമ്മളെ ഉണ്ടോ ചക്കക്കൂട്ടാന് റെഡിയായി കാണുന്നില്ലേ? ഇനി ഇതിലേക്ക് ലേശം വെളിച്ച പച്ച വെളിച്ചെണ്ണ ഉറ്റിക്കുക. അപ്പം ഇനി നമുക്ക് ഇത് ഒരു ഇലയിലേക്ക് മാറ്റുകയാണ് കേട്ടോ നമ്മളെ ചക്കക്കൂട്ടാന്. വായന്റെ ഇലയിലേക്ക് മാറ്റി ചക്കക്കൂട്ടാന്.
രസമുണ്ടോ നോക്കല്ലേ. അടിപൊളി ഒരു അടാർ ചക്കക്കൂട്ടാൻ. ചെറിയൊരു മധുരം ഉണ്ട് തോന്നുന്നു കൂട്ടാൻ. അപ്പോൾ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് കൊടുക്കുക, ബെല്ലൈക്കൻ അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം.